ഞങ്ങള് പറഞ്ഞു അപ്പൊ ഇന്നലെ ഏകദേശം ഇതേ സമയത്താണ് നമ്മൾ വാർത്താ സമ്മേളനം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ജനങ്ങളോട് പറഞ്ഞത് അതിൽ കുറേ കാര്യങ്ങള് വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് അറിയാം അതാണ് ഒരു ഭാഗം ഞാൻ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ നിന്നാണ് ഇന്ന് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൽ പ്രധാനമായിട്ടും ഉള്ളത് ആദ്യം ഞാൻ കേരളത്തിലെ ജനങ്ങളെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ദയവായി ശ്രദ്ധാപൂർവം കേൾക്കണം ശ്രദ്ധാപൂർവം കേൾക്കണം നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ മനസ്സും കാതും നിങ്ങളുടെ ബ്രെയിനും ഓപ്പൺ ചെയ്തിട്ട് വേണമെന്ന് പറയാൻ കേൾക്കാൻ കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പലതും വളച്ചൊടിക്കപ്പെടുകയാണ് അതിൽ പ്രധാനമായിട്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ പിണറായി ഗവൺമെന്റിന്റെ മോശപ്പെട്ട പ്രവർത്തികളെയും പിണറായിസ്യത്തെയും കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗത്തെ ആർ എസ് എസ് വൽക്കരണവും മലപ്പുറം ജില്ലയിൽ ആ പോലീസ് എടുത്തുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വേട്ട ഉൾപ്പെടെയുള്ള വിഷയങ്ങളും വിശദീകരിക്കുന്നില്ല എല്ലാവർക്കും അറിയാം മാമി കേസായാലും മറ്റുള്ള കേസുകളായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും ശശിയും അജിത് കുമാർ എടുക്കുന്ന നിലപാടുകൾ അത്യന്തം ഹീനമാണെന്നും മറ്റു താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാണ് ഈ ഗവൺമെന്റിന്റെയും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെയും അടിസ്ഥാനപരമായ തത്വങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണെന്നും കേരളത്തിലെ പാവപ്പെട്ട സഖാക്കൾക്ക് പാർട്ടിയുടെ എൽ സി സെക്രട്ടറിക്ക് ഏരിയ സെക്രട്ടറി തുടങ്ങി മുഴുവൻ ആളുകൾക്കും പോലീസ് സ്റ്റേഷനിൽ മുണ്ടിട്ട് കയറേണ്ട അവസ്ഥയാണെന്നും കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥ ഭരണമാണെന്നും തകാക്കൾക്കും ജനങ്ങൾക്കും നീതി ലഭിക്കുന്നില്ല എന്നും ഇതിൻ്റെ പിന്നിൽ കേരളത്തിലെ ഒരു വിഭാഗം ഐ പി എസ് ഐ എ എസ് ഐ എഫ് എസ് ഐ ആർ എസ് ഉദ്യോഗസ്ഥരാണെന്നും ഇവരെ നിലക്ക് നിർത്തി തൊഴിലാളി പാർട്ടിയായി അധികാരത്തിൽ ജനങ്ങൾ അധികാരത്തിലേക്ക് ഈ സർക്കാർ തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ നിലപാടിൽ നിന്ന് ഈ നിമിഷം വരെ ഞാൻ മാറിയിട്ടില്ല ആ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ വന നിയമ ഭേദഗതി ബില്ല് നിങ്ങൾ കേൾക്കണം എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ ജനങ്ങളോടും എൻ്റെ നിലമ്പൂരിലെ മലയോര ജനങ്ങളോടുമാണ് ഇവിടെ ഒരു പുതിയ ബില്ല് കൊണ്ടുവന്നു അമൻമെൻ്റ് കൊണ്ടുവരിക ഒരാളും അറിഞ്ഞിട്ടില്ല ഒരു പ്രതിപക്ഷവും അറിഞ്ഞിട്ടില്ല ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിലാക്കുന്ന ബില്ലായിരുന്നു അത് ആണ് സാധാരണ അത്തരത്തിലുള്ള ഒരു അമൻമെൻ്റ് കൊണ്ടുവരുമ്പോൾ അത് പത്രത്തിൽ പരസ്യം ചെയ്യണം വില്ലേജ് ഓഫീസുകളിലും പഞ്ചായത്ത് ഓഫീസിലും ഫോറസ്റ്റ് ഓഫീസിലും ആളുകളുടെ അഭിപ്രായം തേടാനുള്ള ഉണ്ടാക്കണം ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്ത് പൊതുജനത്തിൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ടാണ് അത്തരത്തിലുള്ള ഒരു അമെന്റ്മെൻ്റിൽ കൊണ്ടുവരിക പക്ഷേ ഇരുട്ടിൻ്റെ മറവിൽ ഗസറ്റിലെ ഒരു നാല് വരിയിൽ ഒതുക്കി ഒരാൾക്ക് പോലും ഭൂതക്കണ്ണാടി വെച്ച് നോക്കാൻ കഴിയാത്ത വിധം ആ ഗസറ്റിൽ മാത്രം പബ്ലിഷ് ചെയ്തുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് നിങ്ങൾക്കറിയാം എം എൽ എമാർ ഭക്ഷണം കഴിക്കാൻ ഞങ്ങളൊക്കെ പോകും അപ്പോൾ ചിലപ്പോൾ അവിടെ ഇത്രയും തൊണ്ണൂറ്റി ചില്ലാനം എം എൽ എമാർ ഈ ഭാഗത്തുണ്ട് അപ്പുറത്ത് നാൽപ്പതാളാ ഉള്ളത് ആ ബില്ലിൽ ഈ പറയുന്ന ആളുകളിൽ അമ്പത് ശതമാനം പോലും ഉച്ചഭക്ഷണ സമയത്ത് ഉണ്ടാവാറില്ല ഈ ബില്ലൊരു വലിയ സംവിധാനം ഒരു ചർച്ചയായിരുന്നെങ്കിൽ എല്ലാവരും കാത്തു നിൽക്കും പക്ഷേ അതിനെ മൂടി വെച്ചുകൊണ്ട് വളരെ രഹസ്യമായി നിയമസഭ പാസ്സാക്കിയെടുക്കാനുള്ള നീക്കമായിരുന്നു ഈ ഗവൺമെൻറ് ചെയ്യാൻ പോയിരുന്നത് ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഈ ഗസറ്റ് പബ്ലിഷ് ചെയ്യുന്ന ആ പ്രസ്സിൻ്റെ അകത്ത് ഒരു നല്ല മനുഷ്യൻ ഒരു മലയോര കർഷകൻ ഉണ്ടായതുകൊണ്ട് അദ്ദേഹമാണ് എന്നെ വിളിച്ചു പറയുന്നത് ഇങ്ങനെ ഒരു ബില്ല് വരാൻ പോകുന്നുണ്ട് ഒരാളും അത് അറിഞ്ഞിട്ടില്ല ഈ രീതിയിലാണ് അത് വരാൻ പോകുന്നത് അങ്ങനെ ഞാനാണ് ആ വിഷയം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് എടുത്തു വെക്കുന്നത് അതിനു വേണ്ടിയിട്ടായിരുന്നു അന്ന് വയനാട് സമരം നടത്തിയത് ആ സമരം നടത്തിക്കൊണ്ടാണ് നിലമ്പൂരിൽ വരികയും മണി എന്ന് പറയുന്ന ആദിവാസി സുഹൃത്ത് ആ ദിവസം തന്നെ ആന ചവിട്ടിക്കൊല്ലുകയും ചെയ്ത് ആ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് നടത്തിയ സമരം നടത്തി പോരാട്ടം നടത്തിയാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത് അപ്പോൾ സ്വാഭാവികമായും ഞാൻ രാജിവെക്കുമ്പോൾ എനിക്ക് തന്നെ മത്സരിക്കായിരുന്നു എനിക്ക് തന്നെ പറയാമായിരുന്നു ഞാൻ പിണറായിശ്യത്തിനെതിരെ പോരാടി നിലമ്പൂരിൽ വിജയിക്കുന്നു ഞാനത് പറഞ്ഞിട്ടില്ല നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം അൻവർ ഒന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്ന ആ ഒരു നരേഷൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ യു ഡി എഫിൻ്റെ ലീഡർഷിപ്പിലെ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം നിലമ്പൂരിൽ പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം ഞാനൊരു വഴി തുറന്നു കൊടുക്കുകയാണ് യു ഡി എഫിന് എന്തിനു വേണ്ടിയിട്ടാണ് ഈ മലയോര മേഖലയിലെ വിഷയങ്ങൾ ഉന്നയിക്കാൻ ഞാൻ മാറി നിൽക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള വിഷയമാണ് മലയോര മേഖലയിൽ കോൺഗ്രസിനെ കൈവിട്ടു മലയോര മേഖല എസ്പെഷ്യലി കുടിയേറ്റ കർഷകർ എന്താ കാരണം നിങ്ങൾക്കറിയാലോ ഈ ബഹുമാനപ്പെട്ട യു ഡി എഫ് ചെയർമാൻ ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഹരിത എം എൽ എ മാരുണ്ടായിരുന്നു ഇവിടെ ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് വരുന്ന സമയത്ത് കേരളത്തിലെ മലയോരം മുഴുവൻ അതിനെ അതിനെതിർത്തപ്പോൾ അതിനെ ആ ബില്ലിനെ അനുകൂലിച്ചവരാണ് ഈ പറയുന്ന ഹരിത കർഷകർ സോറി ഹരിത എം എൽ എ മാർ ആ അന്ന് വി ഡി സതീശൻ എടുത്ത ആ സ്റ്റാൻഡ് കേരളത്തിലെ ഈ മലയോര മേഖലയിലെ കർഷകരും കുടിയേറ്റ കർഷകരും അങ്ങനെയാണ് കോൺഗ്രസിന് എതിരാവുന്നത് കോൺഗ്രസിലെ വിശ്വാസം നഷ്ടപ്പെടുന്നത് അങ്ങനെയാണ് ആ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള ഒരു സഹായകമായ നിലപാടാക്കി ഒരു കുടിയേറ്റ കർഷകനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് ഗുണകരമാകും എന്ന അർത്ഥത്തിലാണ് ഞാൻ ഈ പറയപ്പെട്ടി സി സി പ്രസിഡൻറ്റിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞത് പക്ഷേ അത് നടപ്പിലായില്ല നടപ്പിലായില്ല എന്ന് മാത്രമല്ല ഇവിടെ ഈ പറയുന്ന സ്ഥാനാർത്ഥി ശരിയാവില്ല എന്ന് ഞാൻ പറഞ്ഞു അതാണ് അതാണല്ലവിടുത്തെ ഏറ്റവും വലിയ വിഷയം അത് അതെന്തുകൊണ്ടാണ് ശരിയാവില്ല എന്ന് പറഞ്ഞത് വിസ്തരിക്കപ്പെടേണ്ട സമയമാണിത് ഇപ്പോൾ വിഷയം അതല്ല ആ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് പോയാൽ അവിടെ ജയിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ഉത്തമബോധ്യത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് അത് നമുക്ക് വിശദീകരിക്കപ്പെടാം ഞാൻ കാരണം പോയിന്റുകൾ നോട്ട് ചെയ്ത് കൊണ്ടിട്ടുണ്ട് കാരണം വൈകാരികമായി ഞാൻ സംസാരിക്കുന്നു എന്ന ഒരു വിഷയം സ്വാഭാവികമാണ് ഞാൻ ആയതുകൊണ്ട് സംസാരിക്കാറില്ല ഞാൻ എൻ്റെ ഹൃദയത്തിലുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത് ഇവിടെ ചില രാഷ്ട്രീയക്കാരൊക്കെ നടത്തുന്നത് പോലെ ഉള്ളിലൊന്ന് വെച്ച് പുറത്തേക്കൊന്നു പറയാൻ എനിക്ക് കഴിയില്ല എൻ്റെ മനസാക്ഷിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ഞാൻ അറിയാതെ പറഞ്ഞുകൊണ്ടേയിരിക്കും അതുകൊണ്ട് ചില വാക്കുകൾ എൻ്റെ നിന്ന് എന്താ പറയുക വൈകാരികമായി തെറ്റിപ്പോകുന്നു എന്ന വിഷയമുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു ഇത്രയും ക്രൂഷ്യലായ ഒരു സമയത്ത് ചില പോയിന്റുകൾ നോട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് അപ്പം ഞാൻ ആ ഉദ്ദേശത്തോടു കൂടിയാണത് പറഞ്ഞത് ആ ഉദ്ദേശത്തെ ഇവിടെ എന്താണ് പറയാ പൂർണ്ണമായും തിരസ്കരിക്കപ്പെട്ടു എൻ്റെ പാർട്ടിയുടെ അക്കമഡേഷനെ കുറിച്ചുണ്ടായ ചർച്ചകൾ നമുക്കറിയാം അവസാന ഘട്ടത്തിൽ അസോസിയേറ്റഡ് പാർട്ടി എന്ന നിലക്ക് ചർച്ചകൾ നടന്നു ഞാൻ അതിനും സമ്മതിച്ചു ഞാൻ അതിനും സമ്മതിച്ചു ആ സമ്മതിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പാർട്ടിക്ക് നിങ്ങൾ എവിടെ സീറ്റ് തരും കാരണം അതിനു മുമ്പുണ്ടായ രണ്ടാം തീയതി ഈ മാസം രണ്ടാം തീയതി കോഴിക്കോട് നടന്ന യു ഡി എഫ് യോഗത്തിൻ്റെ മുമ്പ് നീരുപാധികം നിങ്ങൾ എന്ത് തീരുമാനിച്ചോ ബസിൻ്റെ സ്റ്റെപ്പിൽ ഞാൻ പോരാമെന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടാണ് ഞാൻ വാക്കു കൊടുത്തത് ബാക്കി കാര്യങ്ങൾ കുഞ്ഞാലി സാഹിബ് നിങ്ങളേറ്റാ മതി എന്ന് പറഞ്ഞതാണ് ആ വിശ്വാസത്തിലായിരുന്നു ആ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള പാണക്കാട് തങ്ങളുൾപ്പെടെയുള്ള യു ഡി എഫ് ലീഡർഷിപ്പ് ഉൾപ്പെടെ അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിച്ചില്ല എന്ന് മാത്രമല്ല അത് നീട്ടി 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 കൊണ്ടുപോയി തിരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെങ്കിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ ഞങ്ങളെ വാലിൽ കെട്ടാമെന്ന ദുരുദ്ദേശത്തിലാണ് യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം പോലും അദ്ദേഹം പ്രഖ്യാപിക്കാതിരുന്നത് അപ്പോഴാണ് എന്തു വരുന്നത് എലക്ഷൻ വരുന്നത് സ്വാഭാവികമായിട്ടും ഈ പറയുമ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനം നടത്തുമ്പോൾ നിങ്ങൾക്കറിയാം തൂക്കിക്കൊല്ലാൻ പോകുന്ന ഒരു പ്രതിയോട് ചോദിക്കും നിങ്ങൾക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ ഏറ്റവും ചെറിയ നീതി ഏ മനുഷ്യ നിങ്ങൾ മരിക്കാൻ പോവാ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് വല്ല ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിക്കൂ അതിനെങ്കിലും ഞാൻ അർഹനല്ലേ എന്നെ തൂക്കിലേറ്റാണല്ലോ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നോട് ചോദിച്ചിട്ടില്ല പോട്ടെ എന്നാൽ ആ പ്രഖ്യാപനം നടത്തുമ്പോ ഈ പറയുന്ന അസോസിയേറ്റ് മുന്നണിയായി ആര്യാടൻ ഷോക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതോടൊപ്പം അത് പ്രഖ്യാപിക്കാനുള്ളൊരു ചെറിയ മര്യാദയെങ്കിലും ചെറിയൊരു മര്യാദ ഒരു സാമൂഹിക മര്യാദ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല ഉണ്ടായില്ല ഉണ്ടായില്ല പിന്നെ ഞാൻ എന്ത് ചെയ്യും പിന്നെ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തന രംഗത്ത് ഇറങ്ങിയോട് കൂടിയിൽ എന്തായി ഈ ദുഷ്ടബുദ്ധി എന്താണ് അദ്ദേഹം കണക്കൂട്ടിയത് ഞങ്ങൾ ലോക്കായില്ലേ ആയിരക്കണക്കിന് പ്രവർത്തകരില്ലേ എനിക്ക് ആ പാർട്ടിയോടൊരു ബാധ്യത ഇല്ലേ എഐ എന്ന് പറയുന്ന ഒരു പറയുന്നൊരു സംവിധാനമല്ലേ മമതാ ബാനർജി എന്ന് പറയുന്ന ആ ഒരു മുഖ്യമന്ത്രിയും പത്തിരുന്നൂറ് എം എൽ എമാരും പത്തിനാ മാ എം പിമാരുമുള്ള പാർലമെന്റിലെ ഒരു പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ് ഞാൻ എന്താ ചെയ്യുക എന്നത് പറയാം ജനങ്ങൾ പറയൂ അപ്പം ഞാനെന്ത് പറഞ്ഞു രണ്ടും നടക്കൂല കാരണം ഷോക്കത്തിന് വെച്ച് മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല ജയിക്കൂല ഞാൻ വിശദീകരിക്കാം വലിയ അബദ്ധത്തിലേക്കാണ് പോണത് ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് എന്തുകൊണ്ട് പറഞ്ഞു എനിക്കൊരു നീതിയും കിട്ടാൻ പോകുന്നില്ല ഈ പാർട്ടിക്ക് എന്ന് ഉറപ്പിച്ചു പറഞ്ഞതുകൊണ്ടാണ് അപ്പോൾ അവിടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് പിന്നീടാണ് ചർച്ചകൾ ആരംഭിക്കുന്നത് യു ഡി എഫ് നേതൃത്വം മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ ഈ നിലപാട് ശരിയായില്ല എന്ന് കൃത്യമായി പറഞ്ഞു വാർത്തകളിൽ നിങ്ങളൊക്കെ എടുത്ത ഇൻ്റർവ്യൂകളിൽ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ആ കാര്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കേണ്ടായി ചർച്ചകൾ തുടർന്നു ആ ചർച്ചകൾ തുടർന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണ് അപ്പം ഞാൻ ചോദിച്ചു സീറ്റ് എവിടെയാണെന്ന് സീറ്റിന്റെ കാര്യത്തിൽ ഒരു ഒരു വർദ്ധനവുമില്ല ഞാൻ ഇന്നലെ പറഞ്ഞു ബേപ്പൂരോ ഈ പറഞ്ഞ പേരാമ്പ്രയിലോ ഈ പറയുന്ന മലമ്പുഴയിലോ പോയി മത്സരിക്കാൻ എന്നെ തള്ളിവിടുകയാണ് ഒരു വട്ടം തൂക്കിക്കൊന്നു രണ്ടാമതും തൂക്കിക്കൊല്ലാനുള്ള തീരുമാനം അപ്പം ഞാൻ പറഞ്ഞു ആലോചിക്കണം എനിക്ക് ആ കാര്യത്തിലെങ്കിലും അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ് ഒരു സീറ്റെങ്കിലൊരു സീറ്റ് അത് പബ്ലിക്കായി പറയണം അതിനും തയ്യാറില്ല ആ വിഷയത്തിന് അവർ തയ്യാറായില്ല അപ്പോൾ ഞാൻ വീണ്ടും ഉത്തരവാദിത്തപ്പെട്ട യു ഡി എഫ് നേതാക്കളുമായി ചർച്ച നടത്തി ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത് നിലമ്പൂരിലെ വോട്ടർമാരും ഈ പറയുന്ന കേരളത്തിലെ ജനങ്ങളും നിങ്ങൾ കേൾക്കേണ്ടതാണ് യു ഡി എഫിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലെ പ്രബലരായിട്ടുള്ള നേതാക്കന്മാർ ഘടകക്ഷിയുടെ രണ്ട് നേതാക്കന്മാരും മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ യു ഡി എഫിൻ്റെ ജില്ലാ ലെവലിലുള്ള ഏറ്റവും ഉയർന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ ലെവലിലുള്ള ഏറ്റവും ഉയർന്ന ഒരു ഒരു ഘടകക്ഷിയുടെ നേതാവ് മൂന്ന് പേരും ഇരിക്കുകയാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹം ഒരു ഒരു മുസ്ലിം മതവിശ്വാസിയാ അല്ല സഹോദര ഈ വലിയ രണ്ട് നേതാക്കന്മാർ ഇരിക്കുന്ന സ്ഥലത്താണ് ഞാൻ സത്യസന്ധമായ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാം നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് നിങ്ങൾ പറയണം നിലമ്പൂരിൽ ബി എസ് ജോയി മത്സരിച്ചാൽ എത്ര വോട്ടിന് ഭൂരിപക്ഷം നമുക്ക് കിട്ടുന്ന അദ്ദേഹം ഒരു മിനിറ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഒരു സെക്കൻഡ് ഇങ്ങനെ നോക്കിയിട്ട് എന്നെ വിളിച്ചു നിങ്ങൾ പറയുന്നു ഞാൻ പറഞ്ഞു ഇരുപത്തയ്യായിരം ഞാൻ തുടങ്ങുകയാണ് ഈ പറയപ്പെട്ട നേതാവ് പറഞ്ഞു മുപ്പതിനായിരം വരെ നമുക്ക് ജയിക്കാൻ പറ്റും അപ്പം ഞാൻ ഈ യു ഡി എഫിൻ്റെ ഉന്നതനായ നേതാവിനോട് ഞാൻ ചോദി പറയാണ് നിങ്ങൾ കേട്ടല്ലോ രണ്ടാമതും ആ വ്യക്തിയോട് ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തി നിങ്ങൾ അഞ്ചു നേരം സംസ്കരിക്കുന്ന ആളാണ് നെഞ്ചത്ത് കൈവച്ചിട്ട് ഈ ചോദ്യത്തിനൂടി കൂടി ഉത്തരം പറഞ്ഞു ആര്യാടൻ ഷോക്കത്തെ അനുസരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി ചോദിച്ചു അദ്ദേഹം ഒരു രണ്ടായിരം തൊട്ട് അയ്യായിരം വോട്ട് അപ്പം ഞാൻ ഈ ഉന്നതനായ നേതാവിനോട് പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ ഇതാണ് വസ്തുത ഇതാണ് വസ്തുത ഞാൻ എന്തിനാണ് രാജ്യം വച്ച നിങ്ങൾക്കറിയാലോ കേരളത്തിൽ മൂന്നാം വട്ടവും യു ഡി എഫ് എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരില്ല എന്നത വസ്തുത കേരളത്തിലെ ജനങ്ങളെ കാട്ടിക്കൊടുത്ത് പിണറായിസത്തിനെതിരെ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി ജയിക്കാനാണ് പക്ഷെ ഇവരുടെ താല്പര്യം എന്താ ഇവർക്ക് ഒറ്റ താല്പര്യമുള്ളൂ സാഹിബേ എന്താ താല്പര്യം അറിയാമോ മുഖ്യമന്ത്രിയാകുമോ ആര് കൈബന്ധിക്കണം ആ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം ഈ നേതൃത്വത്തെയും വെച്ചാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ വേണം കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ തൊണ്ണൂറ്റൊമ്പത് സീറ്റിൻ്റെയും മാനദണ്ഡം കൈപൊക്കുന്നവർക്ക് മാത്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭരണം പിണറായി താഴെ ഇറക്കാൻ ഈ നേതൃത്വത്തെ വെച്ചുകൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് ആലോചിച്ചിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം എന്ന് ഞാൻ പറഞ്ഞതാണ് അതവസാനിച്ചു ഈ പറയപ്പെട്ട ചർച്ചകൾ മുഴുവൻ പിന്നീടും കഴിഞ്ഞു ഒരു സീറ്റും പ്രത്യക്ഷമായി പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു അവസാനം ഞാൻ ഇന്നലെ നിങ്ങളോട് വന്നിട്ട് എന്താ പറഞ്ഞത് ഞാൻ യു ഡി എഫിനെ തോൽപ്പിക്കാനാണോ നോക്കിയത് ഞാൻ യു ഡി എഫിനെ തോൽപ്പിക്കാനാണ് നോക്കിയത് ഞാൻ യു ഡി എഫിനെ തോൽപ്പിക്കാൻ നോക്കിയിട്ടില്ല ഞാൻ യു ഡി എഫിനെ സഹായിക്കുന്ന നിലപാടിന്റെ ഭാഗമാണ് ഈ പറയുന്ന മുഴുവൻ അപമാനവും സഹിച്ചിട്ട് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു ഞാൻ മത്സരിക്കാനില്ല ഞാൻ മത്സരിക്കാനില്ല ബാങ്കു വിളിക്കുന്നു കഴിഞ്ഞിട്ട്